ഹലോ ഗായ്സ്, പുതിയ റെസിപ്പിയായി വീണ്ടും വന്നു. അപ്പം ഇന്ന് നമ്മൾ കൈമ പൊരിക്കാൻ പോകും കേട്ടോ. അതിനായിട്ട് നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് തൊലിച്ചെടുക്കാം. അപ്പോൾ കൈമ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ തൊലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. ആദ്യം പച്ചമുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഒക്കെ കൂടി ഇതിലേക്ക് ഇടാം. ഇനി ഇതൊക്കെ കൂടി നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത മസാല റെഡി. അപ്പൊ ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് വെക്കാൻ എടുക്കാം. ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായി. ഇനി നമ്മൾ ഈ റൗണ്ട് ഷേപ്പിൽ കൈമ വെച്ചത് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പൊ നമ്മൾ പൊരിച്ചെടുത്ത കൈമ റെഡി. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. സോസും കൂടി മുക്കി സൂപ്പർ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഇനി നിങ്ങൾ ബെല്ലൊക്കെ കുത്തി പൊടിച്ചാണ്.